നമസ്കാരം. ഇന്ത്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ Advanced Medium Combat Aircraft A M C A ഒരു വൻ സാങ്കേതിക കുതിച്ചുചാട്ടത്തിനൊരുങ്ങുകയാണ്. വിമാനത്തെ നിയന്ത്രിക്കുവാൻ പൈലറ്റിനോടൊപ്പം തന്നെ ഒരു ഡിജിറ്റൽ സഹായി കൂടി ഉൾപ്പെടുത്തുന്ന e-pilot എന്ന നൂതന സംവിധാനം എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസി വികസിപ്പിക്കുകയാണ്. വെറുമൊരു ഓട്ടോമേഷൻ സംവിധാനം എന്നതിലുപരി പൈലറ്റിന് യുദ്ധമുഖത്ത് കൃത്യമായ തീരുമാനങ്ങൾ എടുക്കുവാൻ സഹായിക്കുന്ന ഒരു സഹ പൈലറ്റായിട്ടായിരിക്കും ഈ കൃത്രിമ ബുദ്ധി പ്രവർത്തിക്കുക. A M C A Mark two വിമാനങ്ങളിലായിരിക്കും e-pilot സംവിധാനം ആദ്യമായി പൂർണ്ണതോതിൽ നടപ്പിലാക്കുക. വിമാനം പറന്നുയരുന്നതും ലാൻഡ് ചെയ്യുന്നതും ഉൾപ്പെടെയുള്ള സങ്കീർണമായ പ്രക്രിയകൾ ഈ സംവിധാനം വഴി പൂർണ്ണമായും സ്വയമേവ നിയന്ത്രിക്കുവാൻ സാധിക്കും. ശത്രുക്കളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുക, സെൻസറുകളിൽ നിന്നുള്ള വിവരങ്ങൾ വിശകലനം ചെയ്യുക, ഏത് ശത്രുവിനെയാണ് ആദ്യം നേരിടേണ്ടതെന്ന് നിശ്ചയിക്കുക തുടങ്ങിയ കാര്യങ്ങളിൽ പൈലറ്റിന്റെ ജോലിഭാരം കുറയ്ക്കുവാൻ ഇതിലൂടെ സാധിക്കും. ഇത് പൈലറ്റിന്റെ തന്ത്രപരമായ തീരുമാനങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ അവസരമൊരുക്കും. മനുഷ്യനും യന്ത്രവും കൈകോർക്കുന്ന ഒരു human machine teaming മാതൃകയാണ് ഇന്ത്യ വികസിപ്പിക്കുന്നത്. ഇതിലൂടെ പൈലറ്റ് തന്നെയായിരിക്കും വിമാനത്തിന്റെ പൂർണ്ണ നിയന്ത്രണം കൈയാളുന്നത്. എന്നാൽ electronic pilot ഒരു ബുദ്ധിമാനായ പങ്കാളിയായി പൈലറ്റിനോടൊപ്പം ഉണ്ടാകും. ഭാവിയിൽ ഇന്ത്യയുടെ ഘാതക് പോലെയുള്ള ആളില്ലാ യുദ്ധവിമാനങ്ങളുമായി ആശയവിനിമയം നടത്തുവാനും A M C A വിമാനങ്ങൾക്ക് ഈ സാങ്കേതികവിദ്യ കരുത്തേകും. ഒരേ സമയം ഒന്നിലധികം ഡ്രോണുകളെ നിയന്ത്രിക്കാനുള്ള ഒരു കമാൻഡ് സെന്ററായി ഓരോ A M C A വിമാനവും മാറും. പൂർണ്ണമായും സോഫ്റ്റ്വെയർ അധിഷ്ഠിതമായ ഈ സംവിധാനം കാലത്തിനനുസരിച്ച് നവീകരിക്കുവാൻ സാധിക്കുമെന്നതാണ് ഇതിന്റെ മറ്റൊരു വലിയ പ്രത്യേകത. അതീവ സുരക്ഷാ ഭീഷണിയുള്ള മേഖലകളിൽ പൈലറ്റിന്റെ നേരിട്ടുള്ള ഇടപെടൽ കുറച്ചുകൊണ്ട് സ്വയം നിയന്ത്രിതമായി ദൗത്യങ്ങൾ പൂർത്തിയാക്കുവാൻ ഭാവിയിലെ A M C A വകഭേദങ്ങൾക്ക് കഴിയും. ലോകത്തെ വൻ ശക്തി രാജ്യങ്ങൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആറാം തലമുറ സാങ്കേതിക വിദ്യകളോട് കിടപിടിക്കുന്ന തരത്തിലാണ് ഇന്ത്യയുടെ ഈ നീക്കം. തദ്ദേശീയമായ ഈ വികസനം ഇന്ത്യൻ പ്രതിരോധ മേഖലയ്ക്ക് വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.